കുടിവെള്ളം, വൈദ്യുതി, ഉൽപാദന മേഖല എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കായംകുളം നഗരസഭാ ബജറ്റ്. 83 കോടി രൂപയുടെ ബജറ്റാണ് നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അവതരിപ്പിച്ചത്. ഭവന പദ്ധതി, ജലസ്രോതസ് സംരക്ഷണം എന്നിവയും ബജറ്റ് ലക്ഷ്യമിടുന്നു.
കുടിവെള്ളം, വൈദ്യുതി, ഉൽപാദന മേഖല എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് കായംകുളം നഗരസഭാ ബജറ്റ് അവതരിപ്പിച്ചത്. 83,46,03,374 രൂപ വരവും 75,65,56,333 രൂപ ചെലവും 7,80,47,041 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് അവതരിപ്പിച്ചത്.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന അടിസ്ഥാനത്തിൽ ശുചിത്വ നഗരം സുന്ദര നഗരം എന്ന സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഭാഗമായുള്ള ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് പൂർണ്ണതയിലെത്തുന്നു. വീടുകൾ തോറും ഉറവിട ജൈവമാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി അടുക്കള മാലിന്യം സംസ്കരിച്ച് ജൈവവളമാക്കുന്നതിനുള്ള ബയോ കമ്പോസ്റ്റർ ബിൻ വിതരണം വരും സാമ്പത്തിക വർഷം നഗരസഭയിൽ പൂർത്തിയാക്കുന്നതിനും എംസിഎഫിലെ ലെഗസി മാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള പദ്ധതികൾ, ആസ്പിറേഷൻ ടോയ്ലറ്റ്, വ്യക്തിഗത കാർഷിക ശൗചാലയം, MCF, mini MCF, RRF inoculum unit, ജൈവവള സംസ്കരണ യൂണിറ്റ്, ഡംപിംഗ് യാർഡിൽ 2.5 കോടി രൂപ വിനിയോഗിച്ച് ബയോമെഡിയേഷൻ ചെയ്ത് മാലിന്യം നീക്കം ചെയ്യുന്നതിനും.
ഭവന പദ്ധതി, ജലസ്രോതസ് സംരക്ഷണം, കാർഷിക മേഖലയുടെ സമഗ്ര വികസനം എന്നിവ ബജറ്റ് ലക്ഷ്യമിടുന്നു. ഉൽപാദന മേഖലയിൽ 2 കോടി 4 ലക്ഷം വകയിരുത്തി. സേവന മേഖലയ്ക്ക് 2 കോടി 58 ലക്ഷവും ശുചിത്വ മാലിന്യ സംസ്കരണത്തിനായി 7 കോടി 15 ലക്ഷവും നീക്കിവെച്ചു. ഭവന പദ്ധതിക്കായി 8 കോടി 5 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അഗതികളുടെ ക്ഷേമത്തിനായി 1 കോടി 92 ലക്ഷവും സ്ത്രീ സുരക്ഷയ്ക്കായി 1 കോടി 13 ലക്ഷവും പട്ടികജാതി വർഗ മേഖലയ്ക്ക് 1 കോടി 76 ലക്ഷവും വകയിരുത്തി. കുടിവെള്ളം, വൈദ്യുതി എന്നിവയ്ക്കായി 31 കോടി 27 ലക്ഷം നീക്കിവെച്ചു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് 1 കോടി 25 ലക്ഷവും പശ്ചാത്തല മേഖലയ്ക്ക് 7 കോടി 43 ലക്ഷവും നീക്കിവെച്ചിട്ടുണ്ട്. ബജറ്റ് അവതരണ യോഗത്തിൽ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. News bureau, Kayamkulam.